Welcome back. അപ്പം പഠിക്കാം, Malayalam പഠിച്ചു തുടങ്ങാം. അപ്പം Malayalam നമ്മൾ പറഞ്ഞു കോർ ഏരിയ ആണ്, പദശുദ്ധിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഒരുപാട് ടോപ്പിക്സ് ഉണ്ട് മലയാളത്തിനകത്ത് തന്നെ, കുറേ ടോപ്പിക്സ് ഉണ്ട്. അതിനകത്ത് ഒന്നാമത്തെ പദശുദ്ധിയാണ്. പദശുദ്ധിക്ക് Malayalam നോക്കിയോ, Padhashudhi പഠിക്കാനുണ്ട്. പിന്നെ വാക്യശുദ്ധി പഠിക്കാനുണ്ട്. പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, വാക്യം ചേർത്തെഴുതുക. അപ്പം ഞാൻ പഠിപ്പിക്കണം എന്ന് വിചാരിച്ചതല്ല, പക്ഷെ നമുക്കൊരു ബേസ്മെന്റിന് വേണ്ടിയിട്ടാണെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. ഒരുപാട് നല്ല ചാനലുകളുണ്ട്. ഞാൻ ചാനൽ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ പഠിക്കുക പഠിക്കുക പഠിക്കുക. ഫസ്റ്റ് നമുക്ക് പദശുദ്ധി നോക്കാം. റെഡിയാണോ? അപ്പം ഒരു പേപ്പർ പേന എടുത്തിട്ട് വന്നിരിക്കുക. വന്നിരുന്നിട്ട് ഞാൻ പറയുന്ന വാക്കുകൾ കേട്ട് നിങ്ങൾ എഴുതണം. നിങ്ങൾ എങ്ങനെയാണോ എഴുതുന്നത് അങ്ങനെ എഴുതുക. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പം അന്തസ് അല്ലെങ്കിൽ അന്തസ് എന്ന് ഞാൻ പറയുന്നത്, അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ എഴുതുക. ക്ലിയർ ആയല്ലോ? എന്നിട്ട് അവസാനം നമുക്ക് എത്ര എണ്ണം നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾ എഴുതിയത് നോക്കാം. പദശുദ്ധിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെക്സ്റ്റിനകത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവരതിനകത്ത് തെറ്റ് കൊടുത്തേക്കും, എന്നിട്ട് അവർ ശരി പറയും. മനസ്സിലായോ? അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കും തെറ്റൊരു ഭാഗത്ത് കിടക്കുന്നു, ശരി ഒരു ഭാഗത്ത്. അപ്പം നമ്മൾ തെറ്റ് നമ്മൾ പഠിക്കേണ്ട ആവശ്യം നമുക്ക് ഇല്ലല്ലോ. അപ്പോൾ തെറ്റ് പഠിക്കരുത്, അത് നമ്മൾ അങ്ങനെ നോക്കി പഠിക്കരുത്. നമ്മൾ ജസ്റ്റ് എന്താ തെറ്റ് ശരി. ഓക്കെ, അപ്പം നമ്മൾ ആദ്യമേ ഈ വാക്കുകൾ നിങ്ങളൊരു, ഇപ്പം ഞാനല്ല, നിങ്ങൾ സ്വന്തം ചെയ്യുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം. ഞാനൊരു അഞ്ചാറെണ്ണം ഒരു അമ്പതെണ്ണമൊക്കെ പറഞ്ഞു തരത്തുള്ളൂ. നിങ്ങൾ ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടുപിടിച്ച് പദശുദ്ധിയിലോട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം, നിങ്ങൾ നോട്ട്ബുക്കിലോട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു മൊബൈൽ ഫോൺ എടുത്തിട്ട് മൊബൈൽ ഫോണിൽ നിങ്ങൾ എന്താ ഈ വാക്കുകൾ മൊത്തം വായിച്ചിട്ട് റെക്കോർഡ് ചെയ്യണം. വായിച്ചാൽ ഓക്കെ ഓക്കെ വായിച്ച് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ റെക്കോർഡ് പിന്നെ കേട്ട് തന്നെ എഴുതണം. ഓക്കെ, അപ്പൊ തന്നെ എഴുതിയിട്ട് ആ ശരി മാത്രം വെച്ചേക്കാം, തെറ്റ് നോക്കാനേ നിൽക്കരുത്, തെറ്റ് മറച്ച് വെച്ചേക്കണം. കാരണം തെറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ വരും, അയ്യോ ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്ന്. നമ്മളെന്തിനാ തെറ്റ് പഠിക്കുന്നത്, തെറ്റ് പഠിക്കണ്ട. അപ്പൊ ആ സാധനം കേട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മാറ്റി എഴുതാൻ നോക്കണം. മാറ്റി എഴുതുമ്പോഴത്തേക്ക് നിങ്ങൾ കുറെ കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും, ആ ഇതൊക്കെ ഞാൻ ശരിയാക്കി എഴുതാം. അത് പിന്നെ നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ശരിയായിരിക്കും, പിന്നെ എഴുതുമ്പോഴത് ശരിയായിരിക്കും. ഓക്കെ, പിന്നെ തെറ്റിയ സാധനങ്ങൾ വൃത്തിക്ക് പഠിക്കുക. ക്ലിയർ ആയല്ലോ? അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ പദശുദ്ധി വായിക്കാം. പിന്നെ ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനൽ, ഒരുപാടൊന്നുമില്ല, ഞാൻ യൂട്യൂബ് ചാനലുകൾ നോക്കുന്നുണ്ട്. Malayalam പഠിപ്പിക്കുന്ന യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഞാൻ അത് പറഞ്ഞേക്കാം. ഏത് ഫ്രണ്ട്ലി PSC എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് തോന്നുന്നു. ആ ചാനൽ അത്യാവശ്യം നല്ല ചാനലാണ്. അതിനകത്തൊരു ചേച്ചിയാണ് പഠിപ്പിക്കുന്നത്, ഒരു ലേഡിയാണ് പഠിപ്പിക്കുന്നത്. അപ്പം അത് നല്ല ചാനലാണ്. അത് ഞാൻ നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ളൊരു ലിങ്ക് ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പം ഈ യൂട്യൂബിനകത്താകുമ്പോൾ ലിങ്ക് ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോക്കാം. ഓക്കെ, അപ്പം തൽക്കാലം ഇപ്പം ഞാൻ പറയുന്നത് കേട്ട് എഴുതുക. റെഡിയാണോ? പേപ്പറുണ്ടോ കയ്യിൽ? അല്ലെങ്കിൽ പോസ് ചെയ്തിട്ട് പോയി പേപ്പർ എടുത്തിട്ട് വന്നിരിക്കുക, പേന എടുത്തിട്ട് വന്നിരിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് പോകാൻ നിൽക്കരുത്, കേൾക്കുക, മൊത്തം എഴുതുക. ക്ലിയർ ആയല്ലോ? സ്റ്റാർട്ട് ചെയ്യാം. Okay, start.
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. ഞാനേ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞാനിപ്പോൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. സമയം കിട്ടാറില്ല, എന്നാലും ഞാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യരുത്, നിങ്ങൾ ജസ്റ്റ് അത് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. നിങ്ങൾക്ക് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ വേറെ ഉണ്ട്, ഒരുപാട് സോഴ്സ് ഉണ്ട്. നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ്, ഓൺലൈൻ ക്ലാസ് ഒക്കെ പോകുന്നുണ്ട്. പഠിക്കുന്നത് ഞാൻ മോണിറ്റർ ചെയ്യും എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പഠിക്കുന്നുണ്ടോ പഠിക്കുന്നില്ലേ, പഠിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കുന്നേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാമിലൂടെ കയറി എനിക്ക് മെസ്സേജ് അയക്കണം, അതാകുമ്പോൾ എനിക്ക് വോയിസ് അയക്കാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. ടൈപ്പ് ചെയ്തിരുന്നതിനേക്കായി, കമൻറ്റിനകത്ത് ടൈപ്പ് ചെയ്തിരുന്നതിനേക്കായി എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ഇൻസ്റ്റാഗ്രാമിനകത്ത് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഡയറക്റ്റ് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അതൊരു നല്ലൊരു കാര്യമാണ്. ഇതിനകത്ത് യൂട്യൂബിനകത്ത് അങ്ങനത്തെ ഫീച്ചർ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ശരി, റെഡി. പിന്നെ ഇരിക്കുമ്പോൾ സ്വസ്ഥമായിട്ടിരിക്കണം, കൂടെ കൂടെ എണീറ്റ് പോകരുത്. അവസാനം വരെ ഇവിടെ തന്നെ ഇരിക്കണം, എണീറ്റ് പോകരുത്. Okay, set. ഒന്നാമത്തെ വാക്ക് എഴുതിക്കോണേ. അഖണ്ഡത, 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 അഖണ്ഡത. അംഗച്ഛേദം, അംഗച്ഛേദം, അംഗച്ഛേദം. അഗാധം, അഗാധം, അഗാധ ഗർത്തം എന്നൊക്കെ പറയില്ല, അഗാധം. പെട്ടെന്ന് എഴുതണേ, അഗാധം, അഗാധം. അഞ്ജലി, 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 അഞ്ജലി. അടിമത്തം, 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 അടിമത്തം. അതിവൃഷ്ടി, അതിവൃഷ്ടി, അതിവൃഷ്ടി. ആധ്യാത്മികം, ആധ്യാത്മികം, ആധ്യാത്മികം. അതിവൃഷ്ടി, ആധ്യാത്മികം. അദ്വിതീയം, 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 അദ്വിതീയം. അനന്തരവൻ, അനന്തരവൻ. അനാച്ഛാദനം, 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 അനാച്ഛാദനം. അനിശ്ചിതം, അനിശ്ചിതം, അനിശ്ചിതം. അനുച്ഛേദം, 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 അനുച്ഛേദം. അനുരഞ്ജനം, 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 അനുരഞ്ജനം. അനുഷ്ഠാനം, അനുഷ്ഠാനം, അനുഷ്ഠാനം.
അന്തഛിദ്രം, അന്തശ്ഛിദ്രം, അന്തശ്ഛിദ്രം. ഒരു മിനിറ്റ്. വായിക്കുമ്പോഴേ നിങ്ങൾ വായിച്ച് പഠിക്കുമ്പം നിങ്ങൾ ആ എഴുതിയേക്കുന്ന കണക്കൊന്ന് സ്ട്രെസ് ചെയ്ത് വായിക്കണം കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് അത് ആ വാക്ക് കാണുമ്പോഴത്തേക്കും മനസ്സിലിങ്ങനെ പറഞ്ഞു നോക്കണം. അനുച്ഛേദം, ആ ഇങ്ങനെ. എന്നിട്ട് നിങ്ങൾ മാറ്റി എഴുതി നോക്കിയിട്ട് ഓപ്ഷൻ കറപ്പിക്കണേ. Sorry sorry. അവഗാഹം, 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 അവഗാഹം. അസ്ഥിവാരം, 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 അസ്ഥിവാരം. അസ്വാസ്ഥ്യം, അസ്വാസ്ഥ്യം, അസ്വാസ്ഥ്യം. അസ്ഥിപഞ്ജരം, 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 അസ്ഥിപഞ്ജരം. അഷ്ടപതി, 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 അഷ്ടപതി. അഷ്ടസിദ്ധി, അഷ്ടസിദ്ധി, അഷ്ടസിദ്ധി. അഗതി, അഗതി. അങ്ങനെ, അങ്ങനെ. അങ്ങനെ എന്നൊന്നും അല്ല, അങ്ങനെ എന്നാണ്. അങ്ങനെ, അങ്ങനെ. അനാവശ്യം, അനാവശ്യം, അനാവശ്യം. ഒരാവശ്യമില്ലാത്ത അനാവശ്യം, അനാവശ്യം. അനുഗ്രഹം, അനുഗ്രഹം, അനുഗ്രഹം. അപരാധി, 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 അപരാധി. അബ്ദി, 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 അബ്ദി. അരകല്ല്, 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 അരകല്ല്. അഗ്രജൻ, അഗ്രജൻ, അഗ്രജൻ. അഗ്രഗണ്യൻ, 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 അഗ്രഗണ്യൻ. അജ്ഞാനി, അജ്ഞാനി, അജ്ഞാനി. അടിസ്ഥാനം. ഓക്കെ, അടിസ്ഥാനം. അടിയന്തിരാവസ്ഥ, അടിയന്തിരാവസ്ഥ. അതത്, അതത്. അധംപതനം, അധംപതനം. അധ്യക്ഷൻ, അധ്യക്ഷൻ. അധീനം, അധീനം, അധീനം. അപരാധം, അപരാധം. മധ്യാഹ്നം, മധ്യാഹ്നം. ജീവച്ഛവം, ജീവച്ഛവം. വിമ്മിട്ടം, വിമ്മിട്ടം.
മുഖാന്തരം, മുഖാന്തരം. സമ്രാട്ട്, സമ്രാട്ട്. ഉച്ചാരണം, ഉച്ചാരണം. അപ്രത്യക്ഷം, അപ്രത്യക്ഷം, അപ്രത്യക്ഷം. അപേക്ഷാ തീയതി, അപേക്ഷാ തീയതി, അപേക്ഷാ തീയതി. അല്ലെങ്കിൽ, അല്ലെങ്കിൽ. അവദാനം, അവദാനം, അവദാനം. ആണത്തം, ആണത്തം. ആദ്യവസാനം, ആദ്യവസാനം, ആദ്യവസാനം. അജഗജാന്തരം, അജഗജാന്തരം. ആദ്യവസാനം, അജഗജാന്തരം. ഓക്കെ, അപ്പം 50 വാക്കായിട്ടുണ്ടോ? 50 വാക്കായിട്ടുണ്ടെങ്കിൽ മുകളിൽ 50 ഇട്ടിട്ട് നമ്മൾ എത്ര മാർക്ക് കിട്ടി നോക്കാൻ പോവാം. റെഡിയാണോ? നോക്കാം. ഓക്കെ,
ഒന്നാമത്തത് അഖണ്ഡത. ഇങ്ങനെയാണ് എഴുതിയേക്കുന്നതെങ്കിൽ ടിക്ക് കൊടുക്കണേ. അംഗച്ഛേദം, അഗാധം, അഞ്ജലി, അടിമത്തം, അതിവൃഷ്ടി, ആധ്യാത്മികം, അദ്വിതീയം, അനന്തരവൻ, അനാച്ഛാദനം, അനിശ്ചിതം, അനുച്ഛേദം, അനുരഞ്ജനം, അനുഷ്ഠാനം, അന്തഛിദ്രം, അവഗാഹം, അസ്ഥിവാരം, അസ്വാസ്ഥ്യം, അസ്ഥിപഞ്ജരം, അഷ്ടപദി. നിങ്ങൾ നോക്കാൻ പറ്റുവേ, സ്പീഡാണെങ്കിൽ നോക്കി ബാക്കിയെല്ലാം നോക്കി പോണേ. അഷ്ടസിദ്ധി, അഗതി, അങ്ങനെ, അനാവശ്യം, അനുഗ്രഹം, അപരാധി, അപരാധി, അബ്ദി, അരകല്ല്, അഗ്രജൻ, അഗ്രഗണ്യൻ, അഗ്രഗണ്യൻ, ഈ ഗായ കണ്ട അഗ്രഗണ്യൻ, അജ്ഞാനി, അടിസ്ഥാനം, അടിയന്തിരാവസ്ഥ, അതത്, അധംപതനം, അധ്യക്ഷൻ, അധീനം, അപരാധം, മധ്യാഹ്നം, ജീവച്ഛവം, വിമ്മിട്ടം, മുഖാന്തരം, സമ്രാട്ട്, ഉച്ചാരണം. ഇത്രയും വാക്കുകൾ ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് എടുത്തതാ കേട്ടോ, വേറൊരു ചാനലിൽ നിന്ന് എടുത്തതാ കേട്ടോ. അതുകൊണ്ട് ഇത് ബാക്കിയെല്ലാം ആ വെച്ചുള്ള വാക്കുകളാണ്. ഞാൻ അല്ലാതെ റാങ്ക് ഫയലിൽ നോക്കി എഴുതി വെച്ചേക്കുന്ന സാധനങ്ങളാണ്. അപ്പം അത് ഇത്രയും ഉണ്ട്. പിന്നെ അതിന് ഇത് എക്സ്ട്രാ നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് അങ്ങനെ അല്ലാതെ എടുത്തതാണേ. അപ്രത്യക്ഷം, അപ്രത്യക്ഷം, അപേക്ഷാ തീയതി, അപേക്ഷാ തീയതി, അല്ലെങ്കിൽ, അവദാനം, ആണത്തം, ആദ്യവസാനം, ആദ്യവസാനം, അജഗജാന്തരം. കണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ ഇന്ന് നമ്മൾ പഠിച്ച 50 വാക്കുകൾ. ഇത് 50-ൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് മുകളിൽ ഇവിടെ എഴുതിയേ. 50-ൽ 50 കിട്ടിയാൽ നോക്കി എഴുതുക. അതുകൊണ്ട് നീ 50-ൽ 50 കിട്ടും. Good, very good. 50-ൽ 50 ഇടുക. എന്ത് ചെയ്യുക? കറക്റ്റ് ചെയ്യുക. പിന്നെ തെറ്റ് കിട്ടിയതെല്ലാം, തെറ്റ് കിട്ടിയത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? മാറ്റി കറക്റ്റാക്കി എഴുതി ബോക്സിലാക്കി സൂക്ഷിക്കണം. മനസ്സിലായല്ലോ? അപ്പം തെറ്റ് കിട്ടിയിട്ടുള്ളതാണെങ്കിൽ ബോക്സിലാക്കി നിങ്ങൾക്ക് കൂടെ കൂടെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, തിരുത്തി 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 പഠിക്കാൻ വേണ്ടിയിട്ട് എഴുതണം. ഓക്കെ, തെറ്റ് കിട്ടിയത് ഏതാണെന്ന് എനിക്ക് DM ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തേരെ, ഞാൻ നോക്കിയേക്കാം. എന്നിട്ട് ഇടയ്ക്ക് നമുക്ക് അതും കൂടി ആഡ് ചെയ്യാം അടുത്ത എക്സാം ഇടുമ്പോഴത്തേക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ എത്ര കിട്ടി മാർക്ക് കിട്ടിയെന്ന് എനിക്ക് എവിടെ ഇടണം? എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലിൽ ഇടണം. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. ഒരു thank you എഴുതാം. അപ്പം നല്ലോണം പഠിക്കണം കേട്ടോ. ഓക്കെ, നല്ലോണം പഠിക്കണം, റാങ്ക് വാങ്ങിക്കണം, എന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care. പിന്നെ
മലയാളത്തിനകത്തെ ഇനി നമുക്ക് കുറച്ചും കൂടി ഉണ്ട്. എന്തൊക്കെയാ? ഒരു കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ ഈ ഒരു റാങ്ക് ഫയലിനകത്തുള്ള Padhashudhi മൊത്തം തീരുമ്പോഴത്തേക്കും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ വാക്കുകളും കിട്ടും. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെങ്കിൽ നമുക്ക് എന്താ യൂട്യൂബ് ചാനലിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ തപ്പാം. പിന്നെ അതിൽ എക്സ്ട്രാ ആയാ. ഓക്കെ, അപ്പൊ ആദ്യം ഈ ബേസ് നമുക്ക് ആദ്യം തീർക്കാം, Padhashudhi ആദ്യം തീർക്കാം. പിന്നെ പറ്റുന്ന കണക്ക് എനിക്ക് ബാക്കി Padhashudhi കഴിഞ്ഞിട്ട് വാക്യശുദ്ധിയുണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാം. അപ്പൊ ക്ലിയർ ആയല്ലോ? പഠിക്കണം, കൂടെ പഠിക്കണം. ബാക്കി എല്ലാ ചാനലിൽ നിന്നും എല്ലായിടത്തും പഠിച്ചുകൊണ്ടിരിക്കണം. ഇത് മാത്രം നോക്കി നിൽക്കരുത്. ഓക്കെ.